നമസ്തേ. വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന Aruvikkara നിയോജക മണ്ഡലത്തിലെ ബൈ ഇലക്ഷന്റെ സ്ഥാനാർത്ഥി, Kerala നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടേണ്ട ശ്രീ o rajagopal അവർകൾക്കും അദ്ദേഹത്തെ അനുഗമിച്ചിവിടെ എത്തിയ BJPയുടെ പ്രിയങ്കരനായ ശ്രീ എച്ച് രാജ അവർകൾക്ക്, ശ്രീ മുരളീധരൻ തുടങ്ങി വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന എല്ലാ സുമനസ്സുകൾക്കും കോരിച്ചൊരിയുന്ന മഴയത്തും ഇത്രയും ദൂരം ഇവിടെ കാത്തിരുന്ന ഈ ജനസഞ്ചയത്തിന്, സഹോദരീ സഹോദരങ്ങൾക്ക്, സുഹൃത്തുക്കൾക്ക്, കലാസ്നേഹികൾക്ക്, കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഞാനൊരു വിമർശനത്തിന് വന്നതല്ല, വിലയിരുത്തലിന് വന്നതല്ല. നിങ്ങളെ ഒരുപക്ഷെ പോളിംഗ് ബൂത്തിലേക്ക് പോകാൻ മനസ്സുറപ്പിച്ച് തയ്യാറെടുത്ത് തുടങ്ങിയിരിക്കുന്ന ഒരു സഞ്ചയത്തെ തിളപ്പിക്കാൻ വന്നതല്ല. നിങ്ങൾ ഇനി ശാന്തമായി ആലോചിക്കേണ്ട, തീരുമാനത്തിൽ എന്തെങ്കിലും മാറ്റം വേണമോ പുനർചിന്ത വേണമോ എന്നൊക്കെ ചിന്തിക്കേണ്ട സമയമാണ് ഇന്ന് മുതൽ അല്ലെങ്കിൽ നാളെ മുതൽ. വ്യക്തമായ തീരുമാനമെടുക്കുന്നതിന് നിങ്ങളുടെ സ്വന്തം നിലയിലുള്ള ഇത്രയും ദൂരം വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ, സ്വതന്ത്രരുടെ എല്ലാം അഭിപ്രായ പ്രകടനങ്ങൾ, അവരുടെ വിലയിരുത്തലുകൾ, അവരുടെ സാധ്യതകൾ, അവരുടെ സങ്കല്പങ്ങൾ, അവരുടെ വികസനത്തിന് വേണ്ടിയുള്ള കാഴ്ചപ്പാടുകൾ എല്ലാം കേട്ട് കഴിഞ്ഞ് നിങ്ങൾക്ക് ബൃഹത്തായ രാജ്യത്തിന്റെ വളർച്ചയിലേക്ക് ചെന്ന് ചേരുന്ന, Kerala സംസ്ഥാനത്തിൽ നിന്ന് അതിന് ഗണ്യമായ സംഭാവന നൽകുന്ന തരത്തിലുള്ള ഒരു റെപ്രസെന്റേഷൻ, ഒരു പ്രാതിനിധ്യം എന്താണ് ഇത്രയും കാലം, ഈ കഴിഞ്ഞ 4 വർഷക്കാലം Kerala നിയമസഭയിൽ ഒരു വലിയ കുറവായി ഉണ്ടായിരുന്നത്? ഞാൻ ഈ 4 വർഷത്തിൽ കഴിഞ്ഞ ഒരു വർഷമെങ്കിലും നമ്മുടെ ഒരു ചെറിയ കണക്ക് കൂട്ടലിന്റെ പെശക് കൊണ്ട്, അല്ലെങ്കിൽ ഒരുപക്ഷെ കീഴ്പ്പെടുത്തിയ ശക്തിയുടെ ഒരു കുറുക്ക് കണക്ക് കൊണ്ട് മാത്രം നമുക്കൊരു അബദ്ധം പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ, ഞാൻ ഉദ്ദേശിക്കുന്നത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് rajettan ഏറ്റുവാങ്ങേണ്ടി വന്ന തോൽവി അതുതന്നെയാണ്. ആ തെറ്റിനും കൂടി, ആ കണക്ക് കൂട്ടലിലെ കുറവിനും കൂടി ചേർത്ത് ശക്തമായ ഒരു വോട്ടിംഗ് മുന്നേറ്റം rajettan സ്ഥാനാർത്ഥി rajettan ഇവിടുത്തെ MLA ആയി പ്രഖ്യാപിക്കപ്പെടുന്ന ഒരു മുഹൂർത്തത്തിലേക്ക് നയിക്കുന്ന ഒരു ശക്തമായ വോട്ടിംഗ് മുന്നേറ്റമുണ്ടാവണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്. വികസനത്തെ സംബന്ധിച്ച് ഞാൻ ഇവിടെ സ്ഥാനാർത്ഥികളുടെ നിർണയം നടക്കുന്നതിന് മുമ്പ് തന്നെ ചാനലുകളിലെ കാഴ്ചയാണ് എൻ്റെ പാഠപുസ്തകം. ആ കാഴ്ചയിൽ പ്രതിപാദിച്ച് ഇവിടുത്തെ റോഡുകളെ കുറിച്ചായാലും ശരി തന്നെ, ഇവിടുത്തെ ശുദ്ധജല വിതരണം, ഇവിടുത്തെ ആരോഗ്യ രംഗത്ത് പ്രൈമറി ഹെൽത്ത് സെന്ററുകൾ, ഇവിടുത്തെ സ്കൂളുകൾ, കോളേജുകൾ, ഇതിനെ ചൊല്ലി വലിയ തർക്കങ്ങളും വാഗ്വാദങ്ങളും ഒരുപക്ഷെ ഒരു തല്ലിലേക്ക് പോകുമോ എന്ന് ഭയപ്പെട്ടു പോകുന്ന കാഴ്ചകളാണ് കണ്ടത്. നമുക്ക് ഭരണകർത്താക്കളുടെ കൂട്ടത്തിൽ നല്ല വിദൂരമായ കാഴ്ചപ്പാടുള്ള ആൾക്കാർ വരേണ്ട കാലമാണിത്. അങ്ങനെ ഒരു ബേർഡ്സ് ഐ വ്യൂ എന്ന് പറയും, ഒരു വിഹഗ വീക്ഷണമുള്ള കാഴ്ചപ്പാടുള്ള ഭരണകർത്താക്കൾ വരണം എന്ന് പറയുന്ന ഭാരതത്തിന്റെ ആവശ്യമാണ് ശ്രീ narendra modi യുടെ നേതൃത്വത്തിൽ ഒരു 337 MP-മാരുടെ ബലത്തിലൊരു ഭരണം കേന്ദ്രത്തിൽ വന്നപ്പോ നമുക്ക് യാഥാർത്ഥ്യമായത് ആ വികസന സ്വപ്നത്തിനുള്ള ഏറ്റവും വലിയ ശക്തമായ സാധ്യതയാണ്. പക്ഷെ അന്നും Kerala ത്തിന് എന്ത് നൽകാൻ കഴിഞ്ഞു? ഇപ്പൊ ഇന്ന് ഏതോ ഒരു മഹാൻ ഇങ്ങനെ പത്രത്തിൽ പറഞ്ഞെഴുതിയത് ഞാൻ വായിച്ചു. എന്ത് തന്നു modi ഒരു വർഷം കൊണ്ട്? നമുക്ക് modi യുടെ അടുത്തുനിന്ന് പിടിച്ചു പറിച്ച് വാങ്ങിക്കൊണ്ട് വരാനുള്ള ഒരു ശക്തി നമുക്കിവിടെ Kerala ത്തിൽ കൊടുക്കാനായോ? അതിനുത്തരമായിരിക്കണം 8 മാസം കൊണ്ട് ഇവിടെ തേനും പാലും ഒഴുക്കുമെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. rajettan അങ്ങനെ പറഞ്ഞാലും ഞാനത് വിശ്വസിക്കുന്നില്ല. പക്ഷേ 8 മാസം കൊണ്ട് ഗണ്യമായ ഒരു മാറ്റം ശ്രീ o rajagopal എന്ന MLAക്ക് Kerala നിയമസഭയിൽ വ്യക്തമാക്കാൻ സാധിക്കുകയാണെങ്കിൽ അടുത്ത 8 ടേം നിങ്ങൾ BJPക്ക് ഒരു സ്ഥാനാർത്ഥിക്ക് Aruvikkara യിൽ നിന്ന് ഒരു സീറ്റ് കൊടുക്കും. അതുവഴി Kerala ത്തിൽ വമ്പിച്ച മുന്നേറ്റത്തിന് ഒരു തുടക്കം കുറിക്കാനാവും. നിങ്ങൾ അതാണ് ഇനി സ്വപ്നം കാണേണ്ടത്. ശാന്തമായി ചിന്തിച്ച് ഉറപ്പിക്കേണ്ടത് അങ്ങനെ ഒരു നയമാണ്. നയം രാഷ്ട്രീയ പാർട്ടികൾക്ക് മാത്രം മതിയോ? നമ്മൾ പ്രജകൾക്ക് വേണ്ടേ? വോട്ട് ചെയ്ത് സ്വപ്നം കാണാനും ആ സ്വപ്നം ഒരുപക്ഷെ സ്വപ്നമായി തന്നെ ഒടുങ്ങാനും വേണ്ടി വിധിക്കപ്പെട്ട ഒരു ജനസമൂഹത്തിന് ഒരു നിശ്ചയദാർഢ്യം വേണ്ടേ?
ചർച്ചയുടെ പേരിൽ, TV ചാനലുകളിൽ വിമർശനത്തിന്റെ പേരിൽ കണ്ടിട്ടുള്ളതിൽ എല്ലാ പ്രതിപക്ഷ കക്ഷികളും ഒച്ചയെടുക്കുമ്പോൾ വളരെ ധാർഷ്ട്യത്തോടെയുള്ള ഭരണപക്ഷത്തിന്റെ മറുപടികൾ, അതിനുള്ള ചുട്ട അടിയായിരിക്കണം ഈ തെരഞ്ഞെടുപ്പിലെ വിജയിക്കുന്ന സ്ഥാനാർത്ഥിയുടെ ആ വിജയഘനം എന്ന് പറയുന്നത്. അതിനുവേണ്ടിയാണ് നിങ്ങൾ പ്രവർത്തിക്കേണ്ടത്. നേരത്തെ പറഞ്ഞ റോഡ് വേണം, ശുദ്ധജലം വേണം, മറ്റ് ഇവിടുത്തെ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും വലുതാക്കണം എന്ന് പറയുന്ന ഒരു യുദ്ധത്തിലേക്കല്ല നിങ്ങൾ പോകേണ്ടത്. കഴിഞ്ഞ 30-35 വർഷമായിട്ട് വഞ്ചിയൂർ കോടതിയിലെ അഡ്വക്കേറ്റ് സമൂഹം, വക്കീൽ സമൂഹം മുഴുവൻ ഒരാവശ്യത്തിന് വേണ്ടി സമരം ചെയ്തിട്ട് ഇന്ന് വരെ സാധിച്ചിട്ടില്ല. ഞാൻ ഓർക്കുന്നത്, rajettan മധ്യപ്രദേശിൽ നിന്ന് രാജ്യസഭ MP ആയി, അവിടെ കേന്ദ്ര മന്ത്രിയായി, കേന്ദ്ര നിയമ സഹമന്ത്രിയായി വർത്തിക്കുന്ന കാലത്ത് ഒരു ആപ്ലിക്കേഷൻ പോലുമില്ല അവിടെ. Kerala ത്തിൽ തിരുവനന്തപുരത്ത് തലസ്ഥാന നഗരമെന്ന സൗകര്യത്തിന് വേണ്ടി ഒരു ഹൈക്കോടതി ബെഞ്ച് വേണം എന്ന അപേക്ഷ അവിടെ ഇല്ല എന്ന് ഇവിടുത്തെ ഭരണകർത്താവ്, അദ്ദേഹം എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട നേതാവാണ്, കുറ്റം പറയുകയല്ല, പക്ഷേ തിരിച്ചു പറഞ്ഞത് ഓൻ മധ്യപ്രദേശിന്റെ MP, മധ്യപ്രദേശിന്റെ കാര്യം നോക്കിയാൽ മതി എന്നാണ് പറഞ്ഞത്. മധ്യപ്രദേശിന്റെ കാര്യം അദ്ദേഹം നോക്കി ഏതാണ്ട് 3 മാസം കൊണ്ട് എല്ലാ പ്രൊസീജിയേഴ്സും നടത്തി മധ്യപ്രദേശിന് ഒരു ഹൈക്കോടതി ബെഞ്ച് ഉടനെ കിട്ടി. എന്താണ് നമുക്കിങ്ങനെയുള്ള സൗഭാഗ്യങ്ങൾ നിരന്തരം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? കേന്ദ്ര ഭരണത്തിന് കീഴിൽ ഇനി 4 വർഷമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇനി 4 വർഷത്തിൽ അടുത്ത വർഷം കൂടി എന്ത് നടക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷെ അതിനുശേഷമുള്ള ഇതിന്റെ ഒരു കലാശക്കോട്ടുണ്ട്. ആ 3 വർഷം കൊണ്ട് നമുക്ക് ലഭിക്കാൻ പോകുന്ന ഒരു സ്വപ്ന സാക്ഷാത്കാരം എന്ന് പറയുന്നത് നമ്മുടെ ഭാരത മണ്ണിലെ ജീവിതത്തിന് അർത്ഥമുണ്ടാകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ narendra modi സർക്കാരിന് കാഴ്ചവെക്കാൻ സാധിക്കുകയാണെങ്കിൽ ഇനി ഒരു 4 വർഷം കൊണ്ട് ഈ ഭരണം അവസാനിക്കില്ല എന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉറപ്പായിട്ടും മനസ്സിൽ കോറിയിടാം. അപ്പൊ അങ്ങനെ വരുമ്പോൾ Kerala അവിടെ നിന്ന് യോഗ്യമായതെല്ലാം ഇനി യോഗ്യതയ്ക്ക് അപ്പുറവും കുറച്ച് പിടിച്ച് പറിച്ചു കൊണ്ടുവരുന്നതിനുള്ള ഒരു പ്രാതിനിധ്യം ഒരുക്കേണ്ടത് നമ്മൾ പ്രജകളുടെ ഉത്തരവാദിത്തമാണ്. ഇന്ന് നേരത്തെ പറഞ്ഞ ചുട്ട മറുപടി Kerala ത്തിലെ മുഴുവൻ Malayalam കളുടെയും ഒരു മറുപടി കൊടുക്കാൻ ഇന്ന് യോഗ്യരായിരിക്കുന്നത് സർവ്വത Aruvikkara മണ്ഡലത്തിൽ ജീവിക്കുന്നവരാണ്. ഒരു ഹൈക്കോടതി ബെഞ്ചിന് വേണ്ടി നിങ്ങൾ യുദ്ധം ചെയ്താൽ ആ യുദ്ധത്തിന്, അത് രാജേട്ടനെതിരെയാണെങ്കിൽ പോലും ആ യുദ്ധം നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് നയിക്കാൻ ഞാൻ തയ്യാറാണെന്ന് അറിയിക്കുകയാണ്. അങ്ങനെ ഒരു ഹൈക്കോടതി ബെഞ്ച് വരുമെങ്കിൽ ഇന്നത്തെ ചില സ്റ്റിപ്പുലേഷൻസ് അനുസരിച്ച്, ചില കണക്കുകൾ അനുസരിച്ച് എയർ പൊല്യൂഷൻ, വായു മലിനീകരണം, ശബ്ദ മലിനീകരണം, ട്രാഫിക് കൺജഷൻ, ഇതൊന്നുമില്ലാത്ത നിലവിലുള്ള ഒരു പ്രധാനപ്പെട്ട നഗരത്തിന്റെ പെരിഫറിയിൽ തൊട്ട് നിൽക്കുന്ന ഒരു അതിർത്തിയിലായിരിക്കണം ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ വരുന്നത് എന്ന് പറയുന്ന നിഷ്കർഷത അത് അരുവിക്കരയ്ക്ക് മുതലാക്കിയെടുക്കാൻ കഴിയണം. അങ്ങനെ ഒരു ഹൈക്കോടതി ബെഞ്ച് നരേന്ദ്രമോദിയും സദാനന്ദ ഗൗഡയും ചേർന്ന് Kerala ത്തിലെ മുഖ്യമന്ത്രി ആർജവം കാട്ടി ചീഫ് ജസ്റ്റിസുമായി ചെന്ന് അവിടെ ഒരു അപേക്ഷ സമർപ്പിക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു ഹൈക്കോടതി ബെഞ്ച് തിരുവനന്തപുരത്തിന് സാധ്യമാകും എന്ന ഒരു കാലാവസ്ഥ ഉണർന്നാൽ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ആ ഹൈക്കോടതി ബെഞ്ച് നമുക്ക് അരുവിക്കരയിൽ വേണം. Aruvikkara എന്ന് പറയുന്നത് തിരുവനന്തപുരത്തിന്റെ തലനഗരമാവണം എന്ന വാദം ഉന്നയിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാവും എന്ന് മാത്രം അറിയിച്ചുകൊണ്ട്, അത് ഈ 8 മാസം കൊണ്ട് നടപ്പിലാവണമെന്നൊന്നുമില്ല, ഇത് 2-3 വർഷം ഇതിന് വേണ്ടി ചെലവഴിക്കേണ്ടി വരും. പക്ഷെ തുടക്കം കുറിച്ചാൽ നമുക്ക് തീർച്ചയായിട്ടും ആശ്വസിക്കാൻ സാധിക്കും. അതുവഴി ഇവിടെ 4 വരി പാതകളും ഇവിടെ പുതിയ കോളേജ് സമുച്ചയങ്ങളും ആരോഗ്യ നടത്തിപ്പിനായി ഒരുപാട് ആശുപത്രികളിലും അങ്ങനെ പുതിയ വാട്ടർ ലൈനും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വരട്ടെ. വികസനം ഒരു പദ്ധതിയിലൂടെ വളരെ ശക്തമായി വന്നാൽ ആ പദ്ധതിക്ക് വേണ്ടി മാത്രം നമ്മൾ യുദ്ധം ചെയ്താൽ മതി. ഇപ്പൊ ഈ വിഴിഞ്ഞം വരുന്നതോടുകൂടി തിരുവനന്തപുരത്തിന്റെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്നത് ലോക മാപ്പിൽ ഏറ്റവും ഔന്നത്യം പുലർത്തുന്ന ഒരു ഇൻഫ്രാസ്ട്രക്ചറായി മാറുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിനുവേണ്ടി മാത്രം ഞാൻ ഇപ്പോൾ നിങ്ങളോട് അപേക്ഷിക്കും. എന്നോടുള്ള സ്നേഹം വോട്ടാക്കി മാറ്റാൻ നിങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ആ ഓരോ വോട്ടും rajettan നൽകി ഒരു പുതിയ രാഷ്ട്രീയ ചരിത്ര എഴുത്ത് Kerala ത്തിൽ ഉണ്ടാക്കണം. അതിന് ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന ആ മാറ്റി എഴുത്ത് സൃഷ്ടിച്ചത് അരുവിക്കരക്കാർ എന്ന് പറയുന്ന ഒരു ഖ്യാതി നേടിയെടുക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി 27-ാം തീയതി പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ rajettan മാത്രം ഓർക്കണം. rajettan വേണ്ടി മാത്രം മുദ്രയിൽ, താമരയിൽ മുദ്രകുത്തി ഇദ്ദേഹത്തെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ, ഒരുപക്ഷെ ആരെയും തോൽപ്പിക്കാൻ വേണ്ടിയല്ല, എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും കണ്ണും മനസ്സും തുറപ്പിക്കാൻ വേണ്ടിയെങ്കിലും ഈ വിജയം സുനിശ്ചിതമാക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ദേ പോയി, ഇനി വരും, വിജയം ആഘോഷിക്കാൻ.